ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഒന്ന് രണ്ട് പേര് എനിക്ക് അയച്ച അവരുടെ വിഷമങ്ങൾക്കുള്ള മറുപടിയാണ് ഇപ്പോൾ തുടക്കത്തിൽ ഞാൻ പറയുന്നത്. അതായത് അവരുടെ വീടുകളിലെ അവരുടെ മക്കൾക്ക് ഒന്നാം പ്രമാണ ലംഘനം വഴി പ്രണയത്തിൽ അവർ കുടുങ്ങിയിരിക്കുന്നു. അത് അവർക്കറിയാം, പ്രമാണ ലംഘനത്തിലൂടെ മക്കൾ കടന്നു പോയിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട് എന്നവർ തന്നെ പറയുന്നു. അതുകൊണ്ട് ഇതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ആ കുട്ടികൾ പ്രണയബാധ്യത പ്രണയത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ഉന്നത വിദ്യാഭ്യാസവും നല്ല ജോലികളും ലഭിക്കാൻ തടസ്സമായിരിക്കും. Praise the Lord. ഞാനൊക്കെ ഇത് പറയുന്നത് എൻ്റെ പൊന്നുമക്കളെ, നമ്മുടെ ജീവിത അനുഭവം കൂടി വെച്ചുകൊണ്ട് ഞങ്ങൾ ഈ കടന്നു പോകുന്ന വഴിയിലൂടെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കടന്നു പോകുന്ന വഴിയിലൂടെ അനേക മക്കൾ പ്രാർത്ഥനയ്ക്ക് ഇവിടെ വന്നിട്ടും അവർക്കുള്ള മറുപടി കൊടുത്തും അവരുടെ കാര്യങ്ങൾ അവർ നമ്മളോട് ഷെയർ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള മേഖലകളിലൂടെ മക്കൾ കടന്നു പോകാൻ ദൈവം അനുവദിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതൊരു പക്ഷേ ദൈവം എന്നെ പഠിപ്പിച്ചത് ഞാൻ ഇങ്ങനെ യൂട്യൂബിലൂടെ ലോകത്തോട് വിളിച്ചു പറയണം, ഇതാണ് കർത്താവിൻ്റെ നീതി, കാരുണ്യത്തോടൊപ്പം കാഠിന്യവും കർത്താവിൻ്റെ കയ്യിലുണ്ട് എന്ന് വിളിച്ചു പറയും മോളെ, ഇതായിരിക്കാം ദൈവത്തിൻ്റെ പദ്ധതി എന്ന് ചേച്ചി മനസ്സിലാക്കുന്നു. പ്രിയമുള്ള മക്കളെ, നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ കുടുംബത്ത് നിങ്ങൾക്ക് കുറച്ച് കഷ്ടങ്ങളോ ബുദ്ധിമുട്ടുകളോ വരുമ്പോൾ ദൈവം നിങ്ങളെ പരീക്ഷിക്കുന്നു. ദൈവത്തോട് ഒട്ടിയിരിക്കാൻ ദൈവം നിങ്ങൾക്ക് അവസരം തരികയാണത്. ഇത് കാണുമ്പോഴേക്കും അയൽപ്പക്കത്ത് ആരോ പറഞ്ഞു, ഇപ്പുറത്ത് ആരോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ നിങ്ങൾ ഒന്നാം പ്രമാണ ലംഘനത്തിലേക്ക് കടക്കുകയാണ്. അത് അത് തെറ്റൊന്നുമല്ല, അത് ഇത്രയല്ലേ ഉള്ളൂ, അത് ഇത്രയല്ലേ ഉള്ളൂ. ഈ ദിവസങ്ങളിലൊക്കെ എന്നും ഞാൻ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ വേണ്ടി എനിക്ക് കാലിന് പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ഈ അറ്റത്ത് ഇങ്ങനെ വന്നിരിക്കുമ്പം ഇപ്പോൾ ആദ്യ കുർബാന സ്വീകരണത്തിന് വേണ്ടിയിട്ടുള്ള കുട്ടികൾ വന്ന് അവർ കുർബാനയിൽ പങ്കെടുക്കുകയാണ്. എന്നിട്ട് അവർക്ക് അതിനുശേഷം അവർക്ക് അതിൻ്റെ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കാൻ തോന്നണു. ഞാൻ നോക്കുമ്പം ഇതിലൊട്ടുമിക്ക കുട്ടികളുടെ കാലിലും പാദസര. ഞാൻ ആ കുട്ടികൾ ഇങ്ങനെ കടന്നു പോകുന്നത് നോക്കുകയായിരുന്നു. ഓരോ കൊല്ലം ചെല്ലു, പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നണു. ഓരോ കൊല്ലം ചെല്ലും തോറും എന്താപ്പം ഞങ്ങളിങ്ങനെ ചെയ്താൽ എന്താ വരാൻ പോണത്, അവരിങ്ങനെ ചെയ്താൽ ഞങ്ങളും ഇങ്ങനെ ചെയ്യും. കണ്ടുവാ? ഇതൊന്നും ഒരു തെറ്റായിട്ട് കണക്കിലെടുക്കുന്നേയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയമുള്ളവരോട് പറയുകയാണ്, ബൈബിള് അനുസരിച്ച് മുൻപോട്ട് പോകുന്നില്ല എങ്കിൽ, വചനമനുസരിച്ച് നിങ്ങൾ യാത്ര തുടരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അടി വരും. ഷുഗ ഷുവറാണ്, അടി കിട്ടിയിരിക്കും. അത് ഒന്നാം പ്രമാണം ലംഘിച്ചു കഴിഞ്ഞാൽ ഏഴ് വർഷത്തേക്കാണ് അടി വരിക. അപ്പം നമ്മൾ തോന്നും, അപ്പം എന്താ ഞങ്ങളങ്ങനെ കർത്താവെ തെറ്റിപ്പോയി എന്ന് പറയുമ്പോഴത്തേക്കും കർത്താവ് എന്താ ക്ഷമിക്കാത്തേന്ന്. പാപം ചെയ്തിട്ട് നിങ്ങൾക്ക് ദൈവം അടി തരില്ല എന്ന് ആരെങ്കിലും നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കുമ്പസാരിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഏറ്റു പറഞ്ഞാൽ മതി, പിന്നെ കർത്താവ് അത് അപ്പം തന്നെ ക്ഷമിക്കും എന്ന് പറഞ്ഞാൽ ഞാനതിനോട് യോജിക്കുന്ന വ്യക്തിയേ അല്ല. കുമ്പസാരിക്കണം, കർത്താവ് അതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം കിട്ടും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങളതിനെ പ്രായശ്ചിത്തം അനുഷ്ഠിക്കണം. അതിന് പ്രായശ്ചിത്തം വേണ്ടി വരും. മഞ്ഞാക്കലച്ചൻ ശുദ്ധീകരണ സ്ഥലം കണ്ടു കഴിഞ്ഞതിനെക്കുറിച്ച് അച്ഛൻ്റെ ടോക്കുകൾ ഇപ്പം ഞാൻ ഡെയിലി ഇങ്ങനെ കുറച്ചിങ്ങനെ കുറേ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാനത് ഈ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചൊന്ന് കേൾക്കും. അപ്പം കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറയുന്നു ശുദ്ധീകരണ സ്ഥലത്തിന് വിവിധ ഘട്ടങ്ങളുണ്ടെന്ന്. ഏറ്റവും മുകളിൽ സ്വർഗത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ശുദ്ധീകരണ സ്ഥലം, പിന്നെ താഴെ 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 ഏറ്റവും അഗാധ ഗർത്തത്തിൽ കിടക്കുന്നവരുണ്ടെന്ന്. അവർ ലോകത്തിൻ്റെ അവസാനം വരെ ശുദ്ധീകരണ സ്ഥലത്ത് ചിലപ്പോൾ കിടക്കേണ്ടതായിട്ട് വന്നേക്കാമെന്ന്. ഫസ്റ്റ് കിടക്കുന്നവര് അവർക്ക് രണ്ടു ദിവസം മൂന്ന് ദിവസം ആയിരിക്കാം, എങ്കിൽ പോലും അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നു പതിനായിരം വർഷങ്ങൾ കിടക്കുന്ന പോലെ ഞങ്ങൾക്കിത് ഫീൽ ചെയ്യുന്നെന്ന്. ഇതാണ് ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ അവസ്ഥ. Praise the Lord. ഞാൻ അതിനെക്കുറിച്ചല്ല ഇപ്പം നമ്മുടെ ടോക്ക്, അതുകൊണ്ട് ഞാൻ ഇപ്പം അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്നാൽ ഞാൻ പഠിച്ച പാഠമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഒരു പാപം ചെയ്ത് കർത്താവിനെതിരെ, പ്രത്യേകിച്ച് ഒന്നാം പ്രമാണ ലംഘം ലംഘനം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ഏഴു വർഷം അടി തന്നെയാണ്. കാരണം നിങ്ങളെ സ്വർഗത്തെ കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ തന്നെ ദൈവം വെട്ടിയൊരുക്കും. ഉദാഹരണത്തിന് യൂദാസിന്റെ ലേഖനം ഒരധ്യായേ ഉള്ളൂ, ഒമ്പതാം തിരുവാക്യത്തില് മോശയുടെ ശരീരത്തെ ചൊല്ലി പിന്നെ വിശുദ്ധ മിഖായേൽ സാത്താനോട് തർക്കിച്ചു എന്നാ പറയുന്നത്. എന്താ കാര്യം? മോശ കൊലപാതകം ചെയ്തതാ, കൽപ്പനകൾക്ക് വിരുദ്ധമായിട്ട് ചെയ്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് മോശയുടെ ശരീരം മരിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും മാത്രം കഴുകപ്പെട്ടും കർത്താവിന് വേണ്ടി വേല ചെയ്യും, നേരിട്ട് കാണും, നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു എന്നൊക്കെ പറയും ചെയ്ത ആ വ്യക്തിയുടെ ശരീരത്തെ ചൊല്ലി സാത്താൻ തർക്കിച്ചു എന്ന്. എന്താ കാര്യം? പാപം ചെയ്യുന്നവൻ അവൻ്റെ അടിമയാണ്. എന്തുകൊണ്ട് ഈ വ്യക്തിയോട് നീതി പുലർത്തുന്നു? അപ്പൊ കർത്താവ് തരുന്നൊരു നീതിയാണ് ഇവിടെ ഒരു ശുദ്ധീകരണം, ഇവിടെ ഒരു വെട്ടിയൊരുക്കല്, ഇവിടെ ഒരു കഴുകല്, ഇവിടെ ഒരു അഴുകല് ദൈവം അനുവദിക്കും. അത് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ പലരിൽ നിന്നും പഠിച്ച പാഠങ്ങൾ കൊണ്ട് ഞാൻ പഠിച്ച പാഠമാണ് ഏഴു വർഷക്കാരെന്ന്. ഞാൻ എൻ്റെ മക്കളോട് പറയുന്നൊരു കാര്യമാണ്, ഞങ്ങൾ അന്യദേവ ആരാധനയിൽ നടന്നവരാണ് അല്ലേ? ഞങ്ങൾ കർത്താവിനെ കണ്ടെത്തി കഴിഞ്ഞിട്ട് ഇപ്പം മാമോദിസ സ്വീകരിച്ചിട്ട് തന്നെ ഞാൻ ഇരുപത്തിരണ്ട് വർഷമായി. അതിക്ക് മുന്നമേ ഏഴെട്ട് കൊല്ലത്തോളം ഞാൻ യേശുവിനെ അറിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞില്ലേ, പെന്തക്കുസ്ത് മനോഭാവത്തോടെ വചനം മാത്രം കൈകാര്യം ചെയ്ത് പോയ വ്യക്തിയായിരുന്നു. എന്നിട്ടും ഇന്നും എൻ്റെ ജീവിതത്തിൽ ചില ശുദ്ധീകരണങ്ങളാണ്. ഇപ്പം ഇന്നലെ ഒരു വ്യക്തി ഞങ്ങളുടെ ഏരിയയിൽ മരിച്ചു. ഉടനെ ആ ഫ്ലെക്സ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചിരിക്കണു. മരണ വീട് നടന്നൊരു വീടാ. അപ്പോ ഞാൻ ഉടനെ കുറ എനിക്ക് ഭയങ്കര വേദനിച്ചു. ഞാൻ അല്ലെങ്കിലോ നമ്മൾ വിഷമിക്കുക, ഞാൻ അങ്ങേറ്റം വേദനിച്ചു. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു. ഉടനെ എൻ്റെ മനസ്സിലേക്ക് വന്നു, ഈ നിന്ദനങ്ങളും അപമാനങ്ങളും നിന്നെ എളിമപ്പെടുത്താൻ നിന്റെ പാപത്തിൻ്റെ പ്രായശ്ചിത്തമായിട്ട് നീ ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടുള്ളതാ. എൻ്റെ മനസ്സിലേക്ക് അങ്ങനെയാണ് ഉടനെ തന്നെ വന്നത്.
അതപ്പോ എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെയല്ലാതെ കടന്നു പോകുന്നവരുടെ ജീവിതം എന്തായിരിക്കും അവസ്ഥ എന്ന്. അപ്പം ഇതിനിങ്ങനെ ഒരു ഘട്ടമുണ്ട് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. Praise the Lord. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിലെ അബ്രാഹത്തിനെ ദൈവം വിളിച്ച് നീ നിന്റെ പിതാ പിതാക്കന്മാരും ദേശം വിട്ടു പോവാൻ പറഞ്ഞ ഗരാർ എന്ന് പറഞ്ഞ ഒരു ദേശത്തെത്തുകയാണ്. അവിടെ അവിടുത്തെ രാജാവ് അബിമലേക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. രാജാവിന് സാറായോടൊരു ഇഷ്ടം തോന്നി. സാറ പെങ്ങളാണെന്ന് പറയാ, അല്ലെങ്കിൽ അവളെ അബ്രാഹത്തെ കൊന്ന് അവളെ സ്വന്തമാക്കിയാലും അതെൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞു, നുണ പറഞ്ഞു. അബിമലേക്ക് കൊട്ടാരത്തിൽ അവളെ താമസിപ്പിച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ അവൻ അവളെ തൊട്ടിട്ട് പോലുമില്ല. എന്നിട്ട് അന്ന് രാത്രി ദൈവം എന്നാണ് പറയുന്നത്, ദൈവം രാത്രി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അബിമലേക്കിനോട് പറഞ്ഞു, നീ സ്വന്തമാക്കിയിരിക്കുന്ന സ്ത്രീ നിമിത്തം നീ ഇപ്പൊ പിണമായി, നീ ഇപ്പം മരിച്ചു പോകുന്നു. സ്വപ്നത്തിൽ ദൈവം എന്ന് പറയാണ്. ദൈവം വിളിച്ച് വേർതിരിച്ച മക്കളുടെ നേരെ കൈനീട്ടിയാൽ ദൈവം കൊടുക്കുന്ന ശിക്ഷയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് യാത്ര പുറപ്പെടുക. നിന്നെ പരീക്ഷിക്കുകയും നിന്നെ വെട്ടിയൊരുക്കുകയൊക്കെ ചെയ്യും, എങ്കിലും നിനക്ക് ഒരു അനർത്ഥവും കൂടാതെ ദൈവം നിന്നെ വഴി നടത്തും. പ്രിയമുള്ളവരെ, ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഉടനെ തന്നെ അബ്രാഹം പറഞ്ഞു, എന്നെ അബിമലേക്ക് പറഞ്ഞു, എൻ്റെ പൊന്ന് നാഥ, അവരെന്നോട് പറഞ്ഞത് പെങ്ങളാണെന്നാ. ഞാൻ നിർമ്മല ഹൃദയത്തോടും കറയറ്റ കൈയോടും കൂടിയാണ് ഞാനിത് ചെയ്തത്. ദൈവം അപ്പ വീണ്ടും സ്വപ്നത്തിൽ അവനോട് പറഞ്ഞു, നിർമ്മല ഹൃദയത്തോടെയാണ് നീ ഇത് ചെയ്തതെന്ന് എനിക്കറിയാം. എനിക്കെതിരായി പാപം ചെയ്യുന്നതിൽ നിന്ന് ഞാനാണ് നിന്നെ തടഞ്ഞത്. അതുകൊണ്ടാണ് അവളെ തൊടാൻ നിന്നെ ഞാൻ അനുവദിക്കാതിരുന്നത്. അവൻ്റെ ഭാര്യയെ തിരിച്ചേൽപ്പിക്കുക. അവൻ പ്രവാചകനാണ്, അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നീ ജീവിക്കുകയും ചെയ്യും. Praise the Lord. കേട്ടാ പറഞ്ഞത്? അവൻ ഒരു പ്രവാചകനായിട്ട് ദൈവം തെരഞ്ഞെടുത്തതാ. ദൈവ സ്വപ്നത്തിൽ സംസാരിക്കുന്നതാണ്. ദൈവം മാറ്റി നിർത്തി വചനം പ്രഘോഷിപ്പിക്കുന്ന വ്യക്തികളാണ്. നീ അവൻ്റെ നേരെ കൈ ചൂണ്ടരുത്. നീ അവൻ്റെ കുടുംബത്തിൽ കയറി അവനെ വേദനിപ്പിക്കണ്ട. കർത്താവ് എന്താ പിന്നെ പൗലോസിനോട് പറഞ്ഞത്, പൗലോസ് ശ്ലീഹായോട് പറഞ്ഞത്? നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എന്നാ പറഞ്ഞത്. ഇതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഇത്തരം വ്യക്തികളുടെ നേരെ നമ്മൾ ബഹളം ഉണ്ടാക്കാനും അവരെ പീഡിപ്പിക്കാനും ചെല്ലണ്ടെന്ന് പറയുന്നത്. നിന്നെ ഞാൻ കൊന്നുകളയുന്ന കർത്താവ് പറഞ്ഞത്, അവനൊരു പ്രവാചകൻ, അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Praise the Lord. ഇവരെ ചൊല്ലി ആ ദേശത്തെ എല്ലാ സ്ത്രീകളെയും ദൈവം വന്ധ്യരാക്കി കളഞ്ഞു എന്ന്. അവർ വന്ധ്യരായി പോയിരുന്നു അത്രേ. പതിനേഴാം തിരുവാക്യം പറയാണ്, അബ്രാഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അബിമലേക്കിനെയും ഭാര്യയെയും വേലക്കാരികളെയും സുഖപ്പെടുത്തി. അവർക്കെല്ലാവർക്കും സന്താനങ്ങളും ജനിച്ചു. കാരണം അബ്രാഹത്തിന്റെ ഭാര്യ സാറായിയെ പ്രതി കർത്താവ് അബിമലേക്കിന്റെ അന്തപുരത്തിലെ സ്ത്രീകളെയെല്ലാം വന്ധ്യകളാക്കിയിരുന്നു. Praise the Lord.
കേട്ടോ മക്കളെ, ദൈവം തരുന്ന ചില ശിക്ഷകൾ എന്തുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഇത്തരം ശിക്ഷകൾ വരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. ഏറ്റവും പരമപ്രധാനം ഒന്നാം പ്രമാണ ലംഘനമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ബൈബിളിൽ പുതിയ നിയമത്തിൽ നമ്മൾ കുറേ പേരെ കാണുന്നുണ്ട്. സമറിയക്കാരി സ്ത്രീ, അവൾ ദൈവത്തെ ആരാധിച്ചിരുന്നവളാണ്. അഞ്ച് ഭർത്താക്കന്മാരായിരുന്നു എന്നാണ് പറയുന്നത്. കർത്താവ് അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് മരിക്കും വരെ അവൾ വചന പ്രഘോഷകയായിട്ട് വചനം പ്രഘോഷിച്ചു. അവളുടെ പാപം കഴുകി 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 പോയി. ഒരു ദിവസം കൊണ്ട് കർത്താവ് കഴുകി, ഇനി നീ സമാധാനത്തോടെ ജീവിച്ചോ എന്നല്ല പറഞ്ഞത്. അവൾ അതിന് പ്രായശ്ചിത്തം അനുഷ്ഠിച്ചു, സുവിശേഷം പ്രഘോഷിച്ചു. അവളായിരുന്നു ആദ്യത്തെ പ്രേഷിത. ഓരോരുത്തരെയും നിങ്ങൾ നോക്കിക്കോ. അടുത്ത വചനം എൻ്റെ പൊന്നുമക്കളൊന്ന് ചിന്തിച്ചു നോക്കുവോ. പാപിനിക്ക് മോചനം എന്ന് പറയുന്നത്, അതായത് ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായത്തില് അവര് ഒരു വീട്ടിലേക്ക് കർത്താവ് ഭക്ഷണത്തിന് വന്നിരിക്കുകയാണ്. ഫരിസായരിൽ ഒരുവൻ എന്നാ പറയണത്. അവരുടെ വീട്ടിൽ ഭക്ഷണത്തിന് ഇരിക്കുകയാണ്. അപ്പൊ ഈ പാപിനിയായ സ്ത്രീ അവിടെ വന്നു. അവൾ അവന്റെ പാദത്തിൽ പാദത്തിനരികെ കരഞ്ഞുകൊണ്ട് നിന്നു. കണ്ണുനീരുകൊണ്ട് അവൾ അവന്റെ പാദം കഴുകി തലമുടി കൊണ്ട് തുടച്ചു, ചുംബിച്ചു, സുഗന്ധതൈലം പൂശുകയും ചെയ്തു. കേട്ടു എൻ്റെ കുട്ടികള്? അപ്പോ അവര് പിറുപിറുത്തു, ഇവനൊരു പ്രവാചകനാണെങ്കിൽ ആയതാ സ്ത്രീ എന്ന് അവൻ തിരിച്ചറിയണ്ടേ, ഇവൻ എന്തങ്ങനെ ചെയ്തത് എന്നവര് ചോദിച്ചു. കർത്താവ് അതിന് മറുപടി പറയാണ്, ഞാൻ നിന്റെ വീട്ടിൽ വന്നു, കാലു കഴുകാൻ എനിക്ക് നീ വെള്ളം തന്നുവോ? തന്നില്ല. എന്നാൽ ഇവൾ കണ്ണുനീരുകൊണ്ട് എൻ്റെ കാലു കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു. നീ എനിക്ക് ചുംബനം തന്നില്ല. എന്നാൽ ഞാനിവിടെ പ്രവേശിച്ചത് മുതൽ എൻ്റെ പാദങ്ങൾ ചുംബിക്കുന്നതിൽ നിന്ന് ഇവൾ വിരമിച്ചിട്ടില്ല. നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല, ഇവളോ എൻ്റെ പാദങ്ങളിൽ സുഗന്ധ തൈലം പൂശിയിരിക്കുന്നു. അതിനാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു. അവരു ആരോട് അല്പം ക്ഷമിക്കപ്പെടുന്നുവോ അവൻ അല്പം സ്നേഹിക്കുന്നു. അവൻ അവളോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ആര് കൂടുതൽ സ്നേഹിക്കുന്നുവോ, എങ്ങനെയാ സ്നേഹിക്കുന്നത്? കാലിൽ ചുഞ്ചി ചുംബിച്ചു, അല്ലെങ്കിൽ കർത്താവിൻ്റെ രൂപം വീട്ടിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്തു, അതാണോ പറയുന്നത്? അത് അന്ന് ഈശോ ജീവിച്ചിരുന്നപ്പോൾ അവളത് ചെയ്തു. പക്ഷേ നമ്മളോട് പറയുന്നത് മരിക്കും വരെ കർത്താവിൻ്റെ കാൽപാദത്തെങ്കിൽ നിന്നുകൊണ്ട്. ഞാനൊക്കെ എൻ്റെ മക്കളോട് പറയുക, അത് ഞാൻ എന്നെ അങ്ങനെ അതാക്കി പറയല്ല, എനിക്ക് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു വലിയ കുരിശുണ്ടായിരിക്കും. ആ വലിയ കുരിശ് മിക്കവാറും എന്നെ പറയാം, കരുണക്കൊന്ത ചൊല്ലുമ്പോഴും ഒക്കെ ഞാൻ ആ കുരിശ് എൻ്റെ കയ്യിൽ പിടിച്ച് ഈശോയുടെ കണ്ണിലുമ്മം ചുണ്ടിലുമ്മം മുൾമുടിയിലുമ്മം, നെറ്റിയിലുമ്മം, ചെവിയിലുമ്മം, എൻ്റെ ഈശോയെ അവിടുത്തെ തിരുവിലാവിലുമ്മം, കൈകാലുകളിലുമ്മം, പാദത്തിൽ ചുംബിക്കുന്നു. ഓരോ വിരലും ഞാൻ എൻ്റെ മനസ്സിൽ കാണും. ഈശോയുടെ കാലിൽ ഓരോ വിരലും ഓരോ വിരലും ഇങ്ങനെ പിടിച്ചിട്ട് ഉമ്മ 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 എന്ന് പറയും ഞാൻ ഈശോയോട്. ഞാൻ എൻ്റെ കൊച്ചുമോൻ ഇവിടെ വരുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ഞാൻ എൻ്റെ മടിയിൽ വെച്ചിട്ട് അവനും ഞാൻ അങ്ങനെ ഉമ്മ ഉമ്മ എന്നുകൊണ്ട് അവൻ്റെ വിരലുകളിലൊക്കെ ഇങ്ങനെ ഉമ്മ കൊടുക്കും. അപ്പോഴൊക്കെ എൻ്റെ കണ്ണിൽ ഈശോയാണ്. Praise the Lord. അതുകൊണ്ട് ഞാൻ ഓർക്കും, കർത്താവേ, ഇപ്പം എൻ്റെ ഭർത്താവ് മരിക്കാൻ കിടക്കുമ്പോൾ ഞാൻ കണ്ടു, ചു കുരിശ് ചുംബിക്കാൻ കൊടുത്താൽ കൈ കയ്യിൽ ബലമില്ല, പിടിക്കാൻ പറ്റുന്നില്ല, ചുണ്ടുകൾക്ക് ബലമില്ല. അങ്ങനെ ഒരു നാൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അന്ന് ഞാൻ നിന്നെ ചുംബിച്ചത് ഓർക്കണമേ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ള മക്കളോട് വീണ്ടും എടുത്തെടുത്ത് പറയാണ്, പാപങ്ങൾക്ക് പ്രായശ്ചിത്തം അനുഷ്ഠിക്കുക, മേലിൽ പാപം ചെയ്യാതിരിക്കുക, എപ്പോഴും ബൈബിള് വായിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വചനം അണ്ടർലൈൻ ചെയ്യുക, അത് കാണാതെ പഠിക്കുക. ജീവിതം യേശുവിനോടൊത്ത് സഞ്ചരിക്കാനുള്ളൊരു കൃപ കിട്ടാൻ വേണ്ടി എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കണമേ. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.